അധ്യായം ഒന്നു മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ ആരും ഓടിക്കാതെ ദുഷ്ടന്മാർ ഓടിപ്പോകുന്നു നീതിമാന്മാരോ ബാലസിംഹം പോലെ നിർഭയമായിരിക്കുന്നു ദേശത്തെ അതിക്രമ നിമിത്തം അതിലെ ഭൂക്കന്മാർ പലരായിരിക്കുന്നു ബുദ്ധിയും പരിജ്ഞാനമുള്ളവർ മുഖാന്തരമോ അതിന്റെ വ്യവസ്ഥ ദീർഘമായി നിൽക്കുന്നു അഗതികളെ പീഡിപ്പിക്കുന്ന ദരിദ്രൻ വിളവിന് വെച്ചേക്കാതെ ഒഴുക്കിക്കളയുന്ന മഴ പോലെയാകുന്നു പ്രശംസിക്കുന്നു ന്യായ പ്രമാണത്തെ കാക്കുന്നവരോ അവരോട് എതിർക്കുന്നു ദുഷ്ടന്മാർ ന്യായം തിരിച്ചറിയുന്നില്ല ഏഹോവെ അന്വേഷിക്കുന്നവരോ സകലവും തിരിച്ചറിയുന്നു തന്റെ വഴികളിൽ വക്രനായി നടക്കുന്ന ധനവാനേക്കാൾ പരമാർത്ഥയിൽ നടക്കുന്ന ദരിദ്രൻ ഉത്തമൻ ന്യായ പ്രമാണത്തെ പ്രമാണിക്കുന്ന ബുദ്ധിയുള്ള മകൻ അതിഭർഷകന്മാർക്ക് സഖിയായവനോ അപ്പനെ അപമാനിക്കുന്നു പലിശയും ലാഭവും വാങ്ങി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നവൻ അഗതികളോട് കൃപാലുവാൻ വേണ്ടി അത് ശേഖരിക്കുന്നു ന്യായ പ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവന്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു നേരുള്ളവരെ ദുർമാർഗത്തിലേക്ക് തെറ്റിക്കുന്നവൻ ിൽ തന്നെ വീഴും നിഷ്കളങ്കന്മാരോ നന്മ അവകാശമാക്കും ധനവാൻ തനിക്ക് തന്നെ ജ്ഞാനിയായി തോന്നുന്നു ബുദ്ധിയുള്ള അഗതിയോ അവനെ ശോധന ചെയ്യുന്നു നീതിമാന്മാർ ജയഘോഷം കഴിക്കുമ്പോൾ മഹാ ഉത്സവം ദുഷ്ടന്മാർ ഉയർന്നു വരുമ്പോഴോ ആളുകൾ ഒളിച്ചുകൊള്ളുന്നു തൻ്റെ ലംഘനങ്ങളെ മറിക്കുന്നവനോ സുഖം വരികയില്ല അവപേക്ഷിക്കുന്നവനോ കരുണല ലഭിക്കും എപ്പോഴും ഭയത്തോടി മനുഷ്യൻ ഭാഗ്യവാൻ ഹൃദയത്തെ കഠിനമാക്കുന്നവനോ അനർത്ഥത്തിൽ അകപ്പെടും അഗതികളിൽ കത്തിത്തം നടത്തുന്ന ദുഷ്ടൻ ഗർജിക്കുന്ന സിംഹത്തിനും ഇരതേട് നടക്കുന്ന കരടിക്കും തുല്യൻ ബുദ്ധിഹീനനായ പ്രഭു മഹാപീഡകനും ആകുന്നു ദിവ്യാഗ്രഹം വെറുക്കുന്നവനോ ദീർഘായുസോടിരിക്കും രക്തപാതക ഭാരം ചുമക്കുന്നവൻ കുഴിയിലേക്ക് ബത്തപ്പെടും അവനെ ആരും തടുക്കരുത് നിഷ്കങ്കനായി നടക്കുന്നവൻ രക്ഷിക്കപ്പെടും നടപ്പിൽ വക്രതയുള്ളവനോ പെട്ടെന്ന് വീഴും നിലം കൃഷി ചെയ്യുന്നവന് ആഹാര സമൃദ്ധിയായി കിട്ടും നിസാരന്മാരെ പിൻചൊല്ലുന്നവനോ വേണ്ടവോളം ദാരിദ്ര്യം അനുഭവിക്കും വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണ്ണൻ ധനവാനാകേണ്ടതിന് ബന്ധപ്പെടുന്നവനോ ശിക്ഷ വരാതിരിക്കില്ല മുഖധാർഷ്ഠ്യം കാണിക്കുന്നത് നന്നല്ല ഒരു കഷ്ണ അപ്പത്തിനായി മനുഷ്യൻ അന്യായം ചെയ്യും കണ്ണുകടിയുള്ളവൻ ധനവാനാകുവാൻ ബന്ധപ്പെടുന്നു ബുദ്ധിമുട്ട് വരുമെന്ന് അവൻ അറിയുന്നതുമില്ല ചക്കരവാക്ക് പറയുന്നവനേക്കാൾ ശാസിക്കുന്നവന് പിന്നീട് പ്രീതി ലഭിക്കും അപ്പനോടോ അമ്മയോടെ പിടിച്ചുപറിച്ചിട്ട് അത് അക്രമമല്ല എന്ന് പറയുന്നവൻ ശകന്റെ സഖി അത്യാഗ്രഹമുള്ളവൻ വഴക്കുണ്ടാക്കുന്നു ഏഹോവയിൽ ആശ്രയിക്കുന്നവനോ പുഷ്ടി പ്രാപിക്കും സ്വന്തം ഹൃദയത്തിൽ ആശ്രയിക്കുന്നവൻ മൂടൻ ജ്ഞാനത്തോടെ നടക്കുന്നവനോ രക്ഷിക്കപ്പെടും ദരിദ്രന് കൊടുക്കുന്നവന് കുറച്ചിലുണ്ടാകുകയില്ല കണ്ണടച്ചു കളയുന്നവനോ ഏറിയൊരു ശാപം ഉണ്ടാകും ദുഷ്ടന്മാർ ഉയർന്നു വരുമ്പോൾ ആളുകൾ ഒളിച്ചു കൊള്ളുന്നു അവർ നശിക്കുമ്പോഴോ നീതിമാന്മാർ വർദ്ധിക്കുന്നു ദൈവമേ സ്തുതനയ്ക്ക് യോഗ്യമാകുന്നു ബാറിക്കുമോ